കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലൂടെ ഈ വർഷം പറന്നത് 1 കോടി യാത്രക്കാർ. വ്യാഴാഴ്ച ബാംഗ്ലൂരിലേക്കുള്ള ഇൻഡിഗോ വിമാനത്തിൽ 173 പേർ യാത്ര ചെയ്തതോടെയാണ് 1 കോടി എന്ന നേട്ടത്തിലെത്തിയത്. ഈ വർഷം അവസാനിക്കാൻ 11 ദിവസം ബാക്കിയിരിക്കെയാണ് സിയാൽ റെക്കോർഡിട്ടത്. ദക്ഷിണേന്ത്യയിൽ പ്രതിവർഷം 1 കോടി യാത്രക്കാർ ഉപയോഗിക്കുന്ന നാലാമത്തെ വിമാനത്താവളമാണ് സിയാൽ. കേരളത്തിലെ ഒരേയൊരു വിമാനത്താവളവും. സംസ്ഥാനത്തെ മൊത്തം വിമാനയാത്രക്കാരുടെ 63.50 ശതമാനവും കൈകാര്യം ചെയ്യുന്നത് സിയാലാണ്. മുൻ വർഷത്തെ അപേക്ഷിച്ച് യാത്രക്കാരുടെ എണ്ണത്തിൽ 20 ലക്ഷത്തിലധികം പേരുടെ വർധനയുണ്ടായി. ഈ വർഷം സിയാലിലൂടെ പറന്നവരിൽ 54.04 ലക്ഷം രാജ്യാന്തര യാത്രക്കാരും 46.01 ലക്ഷം പേർ ആഭ്യന്തര യാത്രക്കാരുമാണ്. മൊത്തം 66,540 വിമാനങ്ങൾ ഇക്കാലയളവിൽ സർവീസ് നടത്തി. 2022-ൽ 80.23 ലക്ഷം പേരാണ് സിയാലിലൂടെ യാത്ര ചെയ്തത്. വിമാന സർവീസുകൾ 57,006. അടിസ്ഥാന സൗകര്യ വികസനത്തിലും വിമാനത്താവള മാർക്കറ്റിംഗിലും നടത്തിവരുന്ന ശ്രമങ്ങളുടെ പ്രതിഫലനമാണ് ഈ നേട്ടമെന്ന് സിയാൽ സംഘടിപ്പിച്ച ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കൊച്ചിയിൽ നിന്ന് ബംഗളൂരുവിലേക്കുള്ള ഇൻഡിഗോ വിമാനത്തിലെ യാത്രക്കാരിയായ 5 വയസ്സുകാരി ലയ റിനോഷാണ് 2023 വർഷത്തെ 1 കോടി യാത്രക്കാരുടെ എണ്ണം തൊട്ടത്. സിയാൽ മാനേജിംഗ് ഡയറക്ടർ എസ് സുഹാസ് ലയയ്ക്ക് പ്രത്യേക ഉപഹാരം നൽകി. Business desk, Youtalk.